Daivamanushyante snehageetha അധ്യായം 148. മേരിയുടെ വാക്കിൻ്റെ ശക്തി. അമ്മയും പത്രോസും കുട്ടിക്ക് വസ്ത്രങ്ങളും വാങ്ങി തിരിച്ചെത്തിക്കഴിഞ്ഞു. മേരി മകനോട് ബാലനെ പത്രോസിന് വളർത്താൻ കൊടുക്കുന്നതിനെക്കുറിച്ച് വളരെ ശക്തമായി ശുപാർശ ചെയ്യുന്നു. ഈശോ അമ്മയുടെ ആഗ്രഹത്തിന് വഴങ്ങി പത്രോസിനെ വിളിക്കുന്നു. എൻ്റെ ഗുരു, എന്നിൽ നിന്ന് എന്താണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? എൻ്റെ ജീവനാണോ? അതുമാത്രമേ ബാക്കിയുള്ളൂ. മറ്റെല്ലാം അങ്ങ് എടുത്തു മാറ്റി. എന്നാൽ അങ്ങ് ആവശ്യപ്പെട്ടാൽ അതും ഞാൻ തരും. നിന്നിൽ നിന്ന് ഒന്നും ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് തരാനാണ് ആഗ്രഹിക്കുന്നത്. അമ്മയുടെ വാക്കാകുന്ന ആയുധം കൊണ്ട് നീ ഗുരുവിനെ തോൽപ്പിച്ചിരിക്കുന്നു. കുട്ടിയെ നിനക്ക് സ്വന്തമാക്കാം. എന്നാൽ ഈശോയ്ക്ക് തുടർന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം മുട്ടുകുത്തി നിന്ന പത്രോസ് ചാടി എഴുന്നേറ്റ് ഗുരുവിനെ തിരിതിരെ ചുംബിക്കുന്നു. അവൻ്റെ സന്തോഷാധിക്യം ഈശോയുടെ വാക്ക് മുട്ടിച്ചു കളഞ്ഞു. അവൾക്ക് നന്ദി പറയൂ, എനിക്കല്ല. എന്നാൽ ഇക്കാര്യം നിനക്കൊരു തടസ്സമാവരുത്. എൻ്റെ കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് നിനക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല. വീണ്ടും മുട്ടിന്മേൽ നിൽക്കുന്ന പത്രോസ് മേരിയുടെ കരം ചുംബിക്കുകയും കരയുകയും ചെയ്യുന്നു. ആംഗലെ ഗുരുവിനെ കണ്ടുമുട്ടുന്നു. ഈശോ തീക്ഷ്ണമതി സൈമൻ്റെ വീട്ടിലെ ടെറസിൽ തനിയെ ഇരുന്ന് ധ്യാനിക്കുകയാണ്. മേരി വിളിച്ചപ്പോൾ മാത്രമാണ് ഈശോ തല ഉയർത്തി നോക്കുന്നത്. മകനെ, സൂസന്നയും കുടുംബവും ആഗ്ലയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. നമ്മൾ മാത്രമായിരിക്കുമ്പോൾ അവളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഉവ്വമ്മേ, ഇപ്പോൾ തന്നെ, മറ്റുള്ളവർ തിരിച്ചു വരുന്നതിന് മുമ്പ്. മേരി പുറത്തേക്ക് പോയി ആഗ്ലയുടെ കൈക്ക് പിടിച്ച് അവളെ കൂട്ടിക്കൊണ്ടുവന്നു. ഒരു യഹൂദ സ്ത്രീയെ പോലെയാണ് അവൾ വസ്ത്രധാരണം ചെയ്തിരിക്കുന്നത്. വാതിൽക്കൽ തന്നെ മുട്ടുകുത്താനൊരുങ്ങുന്നു. എന്നാൽ മേരി സമ്മതിക്കുന്നില്ല. ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് ഗോവണിപ്പടിയുടെ വാതിൽക്കൽ നിൽക്കുന്നു. ആകലെ വഹിച്ചിരുന്ന ഒരു ചെറിയ സഞ്ചി നിലത്ത് വച്ച ശേഷം ഈശോയുടെ പാദത്തിങ്കൽ മുട്ടുകുത്തി പൊട്ടിക്കരയുന്നു. ഇങ്ങനെ കരയാതിരിക്കൂ, ഇത് കണ്ണീരിനുള്ള സമയമല്ല. ദൈവത്തിന് നിന്നോട് വെറുപ്പുണ്ടായിരുന്ന സമയത്തായിരുന്നു കരയേണ്ടത്. എന്നാൽ ഇപ്പോൾ നീ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവവും നിന്നെ സ്നേഹിക്കുന്നു. കരച്ചിലിനിടയ്ക്ക് ആഗ്ലെ പറയുന്നു, എനിക്കുള്ള കഴിവനുസരിച്ച് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാൻ ഒട്ടും പറ്റുന്നില്ല. അത്രയധികം പാപം ഞാൻ ചെയ്തു. ആകലെ, കർത്താവായ ദൈവത്തെക്കുറിച്ച് നിനക്കുള്ള അറിവ് എത്ര പരിമിതമാണ്. ഒരു സൃഷ്ടിയുടെ ആഗ്രഹത്തിന് പ്രതികരിക്കാതിരിക്കാൻ അവന് കഴിയുകയില്ല. കാരണം കർത്താവും സൃഷ്ടാവുമായ അവിടുന്നാണ് ഈ ആഗ്രഹം ഹൃദയത്തിൽ അങ്കുരിപ്പിക്കുന്നത്. എന്നാൽ എൻ്റെ അഴുക്കിനെ ദൈവത്തിനെങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ആകലെ ചോദിക്കുന്നു.
നിന്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാതിരിക്കൂ. അവൻ കാരുണ്യത്തിൻ്റെ അഗാധതയാണ്. ആത്മാവും ദൈവവുമായുള്ള ആ ബന്ധത്തെയും ചേതനയുടെ സ്നേഹം മനസ്സിലാക്കുന്നു. പ്രവേശിക്കൂ, ഞാൻ പറയുന്നു, പ്രവേശിക്കൂ, ആ സ്നേഹത്തിലേക്ക് പ്രവേശിക്കൂ. ഓ എൻ്റെ രക്ഷക, അപ്പോൾ എന്നോട് ശരിക്കും എല്ലാം പുറത്തു കഴിഞ്ഞോ? നിന്നോട് ഞാൻ എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല കർത്താവേ. ഹെബ്രോണിൽ വച്ച് എന്നോട് പറഞ്ഞതെല്ലാം അപ്രകാരം സംഭവിച്ചു. നീ എന്നെ രക്ഷിച്ചു, ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും എന്നോട് നിന്നോട് ഞാൻ ക്ഷമിക്കുന്നു എന്നൊന്ന് പറയണമേ. ദൈവത്തിൻ്റെ നാമത്തിലും ഈശോയുടെ നാമത്തിലും നിന്നോട് ഞാൻ ക്ഷമിക്കുന്നു. നിനക്ക് നന്ദി. എന്നാൽ ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ രക്ഷകനെ, നിത്യജീവൻ നേടുന്നതിന് ഞാൻ എന്ത് ചെയ്യണം? അതിലൂടെ ഞാൻ നടന്നുകൊള്ളാം. ഒന്നുമില്ലാത്ത അവസ്ഥയിലും എനിക്ക് വിഷമമില്ല. മരണത്തെ എൻ്റെ സഖി എന്ന് ഞാൻ വിളിക്കും. കാരണം മരണം ഈ ഭൂമിയിലെ അപകടങ്ങളിൽ നിന്നെന്നെ രക്ഷിച്ച് സ്വതന്ത്രയാക്കും. ഒരു വിജന പ്രദേശത്തേക്ക്, നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക്, നിന്റെ അരൂപി നയിക്കുന്നിടത്തേക്ക് നീ പോവുക. കഷ്ടിച്ച് രക്ഷപ്പെട്ട് വരുന്ന അരൂപിക്കതിന് കഴിവുണ്ടോ? ഉണ്ട്. കാരണം ദൈവമാണ് നിന്നെ നയിക്കുന്നത്. എൻ്റെ കർത്താവെ, ഞാൻ നിനക്ക് വേണ്ടി മരിക്കുമോ? നിന്റെ ജഡം അല്പാൽപമായി മരിക്കും. നീ അത് തിരഞ്ഞെടുത്തതിനാൽ ഒരു വർഷമായി അത് മരിച്ചുകൊണ്ടിരിക്കുന്നു. അത് പൂർണ്ണമായി മരിച്ചു കഴിയുമ്പോൾ ഞാൻ നിന്നെ വിളിച്ചുകൊള്ളാം. സമാധാനത്തിൽ പോവുക. ഇത്രയും സമയം മുട്ടിൽ നിന്ന് ആകലെ കുനിഞ്ഞ് ഈശോയുടെ പാദം ചുംബിക്കുന്നു. പിന്നെ ഒരു പണസഞ്ചി എടുത്ത്, ഇത് ദരിദ്രർക്കുള്ളതാണ്, എൻ്റെ ആഭരണങ്ങളിൽ അവശേഷിച്ചിട്ടുള്ളവ. എൻ്റെ യാത്രയ്ക്ക് ഏതാനും നാണയങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം നീ എന്നോട് പറഞ്ഞില്ലെങ്കിൽ തന്നെയും ഒരു വിദൂരമായ ഏകാന്ത സ്ഥലത്തേക്ക് പോകാൻ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇത് നിനക്ക് വേണ്ടിയും നിന്റെ പരിശുദ്ധിയുടെ പരിമളം പോലെ അത്രയും സൗരഭ്യം ഇതിനില്ല. എന്നാൽ ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സുഗന്ധതൈലമാണിത്. സ്വർഗത്തിൽ നിന്റെ സമീപം ഇതുപോലെയെങ്കിലും സൗരഭ്യം പരത്താൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. ആ കുപ്പിയുടെ അടപ്പ് മാറ്റി അതിലുള്ള തൈലം തറയിലൊഴിക്കുന്നു. റോസാപ്പൂവിൻ്റെ ശക്തിയായ പരിമളം ആ സ്ഥലത്തെല്ലാം അലതല്ലുന്നു. ഈ നാഴികയുടെ ഓർമ്മയ്ക്കായി എന്ന് പറഞ്ഞ് കാലിയായ കുപ്പി സഞ്ചിയിലിടുന്നു. പിന്നീട് പിറകോട്ട് നടന്ന് പുറത്തേക്കിറങ്ങി വാതിലടയ്ക്കുന്നു. മേരി വന്ന് പറയുന്നു, നീ അവളെ സന്തോഷവതിയാക്കി മകനെ. അവൾ സമാധാനവും ശക്തിയും പ്രാപിച്ചാണ് പോയത്. അല്പസമയം കഴിഞ്ഞ് അപ്പോസ്തലന്മാരെല്ലാവരും തിരിച്ചു വരുന്നു. വിളക്കും പാത്രങ്ങളുമായി സ്ത്രീകൾ, അവരുടെ പിന്നാലെ ലാസറും വന്നു. മുറിയിൽ കയറിയ എല്ലാവർക്കും റോസാപ്പൂവിൻ്റെ സൗരഭ്യം നിറഞ്ഞു നിൽക്കുന്ന ആ വായു ആസ്വദിക്കുകയാണ്. ആരാണ് ഈ സുഗന്ധതൈലം ഇവിടെ ഒഴിച്ചത്? മാർത്തയായിരിക്കും.
അത്താഴം കഴിഞ്ഞ് എൻ്റെ സഹോദരി വീട്ടിൽ നിന്നിറങ്ങിയില്ലല്ലോ, ലാസർ പറഞ്ഞു. യാതൊരു ഉപകാരവുമില്ലാതെ ഇങ്ങനെ രക്ഷ പ്രദർശിപ്പിക്കുന്നതിന് പകരം ഇതിന് ചെലവാക്കിയ പണം ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഒറ്റ തുട്ടുപോലും ബാക്കിയില്ല, കറിയോത്തുകാരൻ ദേഷ്യത്തോടെ പറയുന്നു. ശരി, ഞാനും നിനക്ക് മറുപടി തരുന്നു. രക്ഷിക്കപ്പെട്ടതിൻ്റെ സന്തോഷം ആ സ്ത്രീ പരിമള തൈലമായി എൻ്റെ പാദത്തിലൊഴിച്ചു. അവൾ രാജാവിനെ അംഗീകരിച്ചു. അവൾക്ക് കിട്ടിയതിനേക്കാൾ വളരെയധികം സ്നേഹം രാജാവ് നൽകിയിട്ടുള്ള അനേകം ആളുകൾക്ക് മുമ്പേ അവൾ രാജാവിൻ്റെ പക്കലേക്ക് വന്നു. അവളെ വിമർശിക്കേണ്ട. എൻ്റെ തൈലാഭിഷേകത്തിനും അവൾ പങ്കുചേരുകയില്ല. അവളുടെ കുരിശ് ഇപ്പോൾ തന്നെ അവൾ തോളിൽ വഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ സത്തിനോട് കണ്ണീർ കലർത്തിയിരിക്കുന്നു. അതിനാലാണ് അത് ശക്തമായത്. എളിമ സ്നേഹത്തെ താങ്ങുകയും പൂർണ്ണമാക്കുകയും ചെയ്യുന്നു. എൻ്റെ സ്നേഹിതരെ, നമുക്കിനി ഭക്ഷണം കഴിക്കാം.